നമസ്കാരം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കറങ്ങാൻ വേണ്ടി പോകുന്നത് ഗ്ലോസ്റ്റർഷയറിനടുത്തുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ വീടിൻ്റെ ഇവിടുന്ന് ഏകദേശം 2.5 മണിക്കൂർ 2.25 മണിക്കൂർ എടുത്ത് യാത്രയുണ്ട് പോകാൻ വേണ്ടി. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് സുമി വന്നിരിപ്പുണ്ട്. പിള്ളേർക്ക് വെക്കേഷൻ ആയതുകൊണ്ട് കേട്ടോ ഇത്രയും കറക്കം കറങ്ങുന്നത്. ഇത് കുക്ക് വൈക്കുണ്ട്. bourton on the water എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. കോട്സ്വോൾഡ്സിലെ ഒരു വില്ലേജാണ്, അതായത് സൗത്ത് സെൻട്രൽ ഇംഗ്ലണ്ടിലെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. bourton on the വാട്ടറിലേക്ക് നമുക്ക് ഇവിടുന്ന് പോർട്സ്മോത്തിൽ നിന്ന് 1 മണിക്കൂർ 58 മിനിറ്റുമാണ് വേസ് കാണിക്കുന്നത്. ഏകദേശം 112 മൈലാണ് കാണിക്കുന്നത് കേട്ടോ. റോഡൊന്നും കാണിച്ച് വെറുപ്പിക്കുന്നില്ല, നേരെ അവിടെ ചെന്നേച്ചിട്ടുള്ള വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഇന്ന്. അങ്ങനെ നീണ്ട 2.5 മണിക്കൂർ എടുത്തു കേട്ടോ നമ്മളിവിടെ എത്താൻ. അങ്ങനെ നമ്മൾ ഇവിടെ ഇതിൻ്റെ പാർക്കിങ്ങിലെത്തി. നല്ല കിണ്ണനൊരു മൈതാനത്തുള്ളൊരു പാർക്കിങ് കേട്ടോ. ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടാണിത്. വിപിനും നിമ്മിയും വരുന്നുണ്ട്. സുമി ഇവിടെ വഴി കാണിക്കാൻ വേണ്ടി പോയതാണ്. ആദ്യമായിട്ട് കേട്ടോ ഇത് കൂട്ടൊരു പാർക്കിങ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് 5 മിനിറ്റ് നടക്കാൻ വേണ്ടിയിട്ടുള്ളതെന്നാണ് പാർക്കിങ്ങിലുള്ളവർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമുക്ക് പാർക്കിങ്ങിന് 5 പൗണ്ടാണ് അവർ ചാർജ് ചെയ്തിട്ടുള്ളത്. കുക്ക് റെഡി ആയിട്ടുണ്ട്. നൈക്കി ഇവരുടെ സ്കൂട്ടറൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജുവാനും ജോക്കും ഒക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. നമ്മളെ അവർ രണ്ടുപേര് ഗൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്കിങ്ങനെ കയറി ഈ ഇടവഴി വഴിയുണ്ടല്ലോ, ഒരു 3 മിനിറ്റ് നടന്നേച്ചാൽ മതി എന്നാണ് പറഞ്ഞു കേട്ടോ. നടന്നു പോകുന്ന വഴിക്ക് കണ്ട ഒരു പള്ളിയാണ് കേട്ടോ ഇത്, സെയിൻറ്റ് ലോറൻസ് ചർച്ച് എന്ന് പറഞ്ഞിട്ട്. ഒത്തിരിയും പഴയ പള്ളിയാണ്, കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വഴിക്ക് കണ്ടോ പഴയ ഡിഫൻഡർ അടുക്കിയിട്ടേക്കുന്നുണ്ടോ കുറേ. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കൊരു നല്ല ഭംഗിയുള്ളൊരു സംഭവമായിട്ട് തോന്നി. മുഴുവൻ പഴയ ഡിഫൻഡർ കേട്ടോ, ഉണ്ടോ. അങ്ങനെ നമ്മളെ നേരത്തെ കണ്ട ചർച്ചിൻ്റെ അവിടുന്ന് നമ്മൾ നേരെ ഇങ്ങോട്ടേക്കൊരു മോട്ടോർ മ്യൂസിയം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ മോട്ടോർ മ്യൂസിയത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന റോഡിൽ ഇതുണ്ട്. ഈ സൺഡേ പാർക്കിങ്ങുകളിലൊക്കെ നമുക്ക് 1.5 മണിക്കൂർ 90 മിനിറ്റ് നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പക്ഷേ ഇവിടെ എപ്പോഴും ഫുള്ളായിരിക്കും പാർക്കിങ്. നമ്മൾ സാധാരണ ശനിയും ഞായറും ഒഴിവാക്കിയിട്ടാണ് കറങ്ങാൻ വേണ്ടി പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത്രയും ട്രാഫിക് കുറവായിരിക്കും, അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ തിരക്ക് കുറവായിരിക്കും എന്നും പറഞ്ഞ്. ഇതൊരു രക്ഷയില്ല. ഇത് ഞായറാഴ്ച അന്നേരം ഇവിടെ എന്ത് തിരക്കായിരിക്കും ഞാൻ ആലോചിക്കുന്നത്. ഇവിടുന്ന് അങ്ങ് നടന്ന് ആ റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് മ്യൂസിയമൊക്കെ വരുന്നത് കേട്ടോ. നമ്മൾ ഈ സ്ഥലത്ത് വന്നു കഴിയുമ്പം ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന സ്ഥലത്താണ് നമുക്ക് മെയിനായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ എന്താ പറയുക പിള്ളേർക്കൊക്കെ ഇറങ്ങി നടക്കാൻ വേണ്ടി അധികം ആഴമില്ലാത്തൊരു ചെറിയൊരു അരുവിയോ തോടോ അങ്ങനെയൊക്കെ പറയുന്നത്, അത് സൈഡിൽ കൂടെ ഒഴുകി പോകുന്നു. ഇവിടെ അത്യാവശ്യം നല്ലപോലെ തന്നെ റഷുള്ളൊരു സ്ഥലമാണ് ഈ സ്ഥലം. ഇവിടെ പാർക്കിംഗ് അല്ലേ അങ്ങനെയുള്ള ഇതൊക്കെ കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒത്തിരി റെസ്റ്റോറൻറ്റ്സ്, ബാറ്, പബ്ബ് അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയും എല്ലാം പറ്റുന്നതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഭയങ്കര റഷാണ്. നമ്മൾ റഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സൺഡേ അല്ലെങ്കിൽ സാറ്റർഡേ ഒഴിവാക്കി വന്നത്. പക്ഷേ അതിനേക്കാളും തിരക്കാണ്. ഇതിൻ്റെ അടുത്ത് നമുക്ക് ഗ്ലോസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. മലയാളികളൊക്കെ ഇഷ്ടം പോലെയുള്ളൊരു സ്ഥലമാണ് അവിടെ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം അത്യാവശ്യം നമ്മുടെ നാട്ടുകാരെല്ലാം ഇവിടെ കാണാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ആന കരിമ്പങ്കാട്ടി കയറിയ പോലെ ഒരു മെനു കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റാർട്ടറായിട്ടുള്ളത് പിന്നെ സൂപ്പ്, പിന്നെ goat's cheese, caramelised red onion tart അങ്ങനെയൊക്കെയുള്ളതാണുള്ളത് സ്റ്റാർട്ടറായിട്ട്. പിന്നെ മെയിൻസിൻ്റെ അകത്ത് എനിക്കിഷ്ടപ്പെട്ട ഒരു സ്റ്റേക്ക് ഫുള്ളേഴ്സ് ലണ്ടൻ ഫ്രൈഡ് എന്ന് പറഞ്ഞിട്ട് ഉള്ള കാരമലൈസ്ഡ് ഷാലറ്റ്, പിന്നെ ബട്ടൺ മഷ്റൂം പയ്യ എനിക്കിഷ്ടപ്പെട്ട് ഞാൻ നോക്കിയിട്ടുള്ളത്. അതിൻ്റെ അകത്ത് with mash, spring greens and red wine gravy, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ ബിബിയൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി എന്നാടാ ബിബിയൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ
നമ്മളേതാണ് ഫാം, എന്താണ് ഫാം ബീഫ് ബർഗറാണ്.
Farm beef burger. നിമ്മിയോ
ചക്ക് ഓഫ്.
ഞാനും അതൊക്കെ തന്നെ.
അതൊക്കെ തന്നെ. പിള്ളേർക്ക് നമ്മൾ എന്നാ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടല്ലേ, കിഡ്സ് മെനുവിൽ സാധാരണ ഇവർ കഴിക്കുന്ന ഏകദേശമുള്ളൊരു ഐറ്റം നോക്കി അങ്ങോട്ട് ഇവരോട് ചോദിക്കും ചുമ്മാ എന്നാ വേണ്ടതെന്ന്. എന്നിട്ട് നമ്മൾ ഇവർ കഴിക്കുന്ന ഏകദേശമുള്ളൊരു ഐറ്റം നമ്മളങ്ങ് ഓർഡർ ചെയ്യുന്നു. നീ എന്നാടി ഓർഡർ ചെയ്തേ?
ഞാൻ ഹാഷ് ബ്രൗൺസ്, ഹാഷ് ബ്രൗൺസ്, ടൊമാറ്റോ സോസ്, പിന്നെ ബർഗർ.
ഞാൻ എന്നാ ഓർഡർ ചെയ്തറിയാമോ? റോസ്റ്റ് ഹാഫ് നോർഫോക്ക് ചിക്കൻ
ബർഗർ, അത്രേ ഉള്ളൂ. അവിടെ പോയിരുന്നു. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
അതിനകത്ത് താഴെയുള്ളതൊക്കെ ഓക്കെ ആയിരിക്കും.
നീ എന്നാ ഓർഡർ ചെയ്തേ?
എനിക്ക് വായിക്കറിയില്ല. Roast half Norfolk chicken.
അടിപൊളി. ഏറ്റവും എളുപ്പം വായിക്കാൻ കിട്ടുന്ന ഒരു സാധനം, അല്ലെങ്കിൽ ഞാൻ തൊട്ട് കാണിക്കും, ഈ സാധനം കൊണ്ട് തരാൻ പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡ് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നോക്കാം. അങ്ങനെ ഫുഡ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആർക്കും മനസ്സിലാകാത്ത ഫുഡുകളാണ്. ഇതാ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള മഷ്റൂമുള്ള പയ്യ്, ഇത് പിള്ളേർക്കുള്ള ബർഗർ.
കാണിച്ചു വെച്ചോട്ടെ.
ഇതെന്നെ സാധനം അടി
ഇത് ബീഫ് ബർഗറായിരുന്നു.
ബർഗർ. ഇതന്നെ ചിക്കൻ റോസ്റ്റ് അല്ലേ? ചിക്കൻ റോസ്റ്റ്, അത് പുഡിങ്, പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഇവിടെ വിവി ഇതെല്ലാം ഉണ്ട്.
Baby
പിള്ളേരെല്ലാം ബർഗർ കഴിക്കാൻ വേണ്ടി തുടങ്ങി.
baby.
ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കണ്ണ് കാണുമല്ലോ, ഭക്ഷണം തട്ടാൻ വേണ്ടി തുടങ്ങണം കേട്ടോ. അടിപൊളി. ഇവിടുന്ന് ദേ അങ്ങ് ആ സൈഡ് തൊട്ട് ഇവിടെ പിള്ളേരെയൊക്കെ ആണെങ്കിലും ഇറക്കാൻ വേണ്ടി വരുന്ന കേട്ടോ. അവിടെ നമുക്ക് ഇതുണ്ടോ, ഇവിടുന്ന് അങ്ങ് വരെ കിടക്കുന്ന ഒരു ഇതാണ് bourton on water എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന സ്ഥലം. വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്, ഒരു മനോഹരമായിട്ടുള്ളൊരു വില്ലേജ്. ഇവിടെ വന്നിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാം. പിള്ളേരെയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അധികം ആഴമൊന്നുമില്ല ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. വിവിയും നിമ്മിയൊക്കെ അങ്ങോട്ടേക്ക് പോയി, സുമിയും പിള്ളേരെ വെള്ളത്തിലിറക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്.
എന്നിട്ട് നമ്മൾ തിരിച്ച് ഇതിൻ്റെ ഇവിടെ ഒരു നല്ല മനോഹരമായിട്ടുള്ളൊരു വില്ലേജുണ്ട്, ആ വില്ലേജിലോട്ടും കൂടെ പോകുന്നു. എന്നിട്ട് ഇവിടുന്ന് ബാക്ക് ടു പോർട്സ്മൗത്ത്. ഓ ഭയങ്കര തണുപ്പാടി ഇതിന്,
അതാണ് പറഞ്ഞത്, ഇവര് കേറിയിട്ട് പറ്റുള്ളവർക്ക്
നല്ല തണുപ്പാണ് വെള്ളത്തിന്. ഇവിടുന്ന് ഈ വെള്ളത്തിൽ കൂടെ നമുക്ക് കുറേ നടന്നു പോകാൻ വേണ്ടി പറ്റും താഴോട്ട്. തണുപ്പെന്ന് പറഞ്ഞാൽ എന്നെ മുടിഞ്ഞ തണുപ്പാന്നറിയോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. കാലുണ്ടും മരച്ചിരിക്കും. അയക്കാണ്ട് ഇറങ്ങി അവിടെ വിവിധാണ്ട് അവിടെ മോളിൽ നിൽക്കുന്നു. കാല് രണ്ടും മരച്ചിരിക്കുക.
ഒരു രക്ഷയില്ലാത്ത.
കുക്കുവിനൊന്നും തണുക്കുന്നില്ലേടി? അയക്കോ അവിടെ ജോക്കു ഇറങ്ങി. ജോനെ, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഇതിൻ്റെ bourton on the water എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ നല്ല ഔട്ട്ഫിറ്റൊക്കെ ഇട്ടുകൊണ്ടാട്ടോ ഇന്ന് വന്നേക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ മുണ്ടെടുത്തിട്ടാണ് നമ്മൾ വ്ളോഗ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ലാലേട്ടനെ പോലെ മുണ്ടൊക്കെ മടക്കി കുത്തി ഇതിൽ കിടക്കുന്നു. നമ്മളെല്ലാവരും നോക്കുന്നു, നമ്മളെ ഫുൾ ആൾക്കാർ വാച്ച് ചെയ്യുക.
ചെറിയ നമ്മളെക്കാൾ കൂടുതൽ കുട്ടികൾക്കാണ് ശരിക്കും എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റുക അല്ലേ?
പിള്ളേരെയും കൊണ്ട് വരുവാണെങ്കിൽ
പിള്ളേരെ ശരിക്കും പറ്റാ അവർക്ക് സമ്മറിൽ ശരിക്കും എൻജോയ് ചെയ്യാൻ അത്യാവശ്യം നല്ല തണുപ്പുള്ള വെള്ളമാണ്. പക്ഷെ എന്നാലും അവരൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ അവരതിൽ യൂസ്ഡ് ആവും.
മുടിഞ്ഞ തണുപ്പാണ് ഇവിടെ.
കണ്ടില്ലേ?
ഞാൻ അതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ടൊരു 5 മിനിറ്റ് നിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ കാല് മരച്ച്. പിള്ളേർക്ക് പക്ഷേ പിള്ളേർക്ക് എനിക്ക് തോന്നുന്നു മരച്ചിട്ട് അറിയാൻ പറ്റുന്നില്ല തോന്നുന്നേ. അങ്ങനെ ഏതാണ് പിന്നെ ബട്ടൺ അല്ലടാ,
Button of the water എന്താണ്? Button on the water.
button on the water. Button കണ്ട രാവിലെ തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. രാവിലെ പല പ്രാവശ്യം പറഞ്ഞ പല രീതിയിലായിരിക്കും കേട്ടോ.
Button.
അപ്പോൾ അവിടെ ഇതാണ് കാണാൻ വേണ്ടിയിട്ടുള്ളത്. പിള്ളേരെ കൊണ്ട് വരിക, അവരെ എടുത്ത് വെള്ളത്തിലിടുക, വെള്ളത്തിൽ കുറച്ച് സമയം കളിച്ച് വെച്ചിട്ട് പോകും. പക്ഷേ കാണാൻ വേണ്ടിയിട്ട് അല്ലാണ്ട് ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് മെയിനായിട്ട് നമ്മൾ വന്നത്. ഇനി വേറൊരു വില്ലേജും കൂടെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി പറ്റുമോ നോക്കാം. കാരണം നമ്മൾ പാർക്ക് ചെയ്തെടുത്ത് 5 മണി വരെ പാർക്കിംഗ് ഉള്ളൂ വൈകിട്ട്. അപ്പം ഇപ്പോൾ സമയം ഏകദേശം 6 മിനിറ്റും കൂടെ ഉള്ളൂ ഇനി പാർക്കിങ് തീരാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് മൂവ് ആവുന്നു അടുത്ത സ്ഥലത്തോട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.